യമനിലെ ഇസ്രയേൽ ആക്രമണം ഒരു മുന്നറിയിപ്പാണ്. ഇങ്ങോട്ട് ആക്രമിച്ചാൽ കൂട്ടുപലിശയായി തിരിച്ചു തന്നിരിക്കും എന്നുള്ള ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. യമനിലെ വൈദ്യുത നിലയം ആക്രമിച്ച ഇസ്രയേൽ. തലസ്ഥാനത്തേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന സുപ്രധാന സൗകര്യങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന സനയുടെ തെക്ക് ഭാഗത്തുള്ള ഹാസിസ് പവർ സ്റ്റേഷനെ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നത്. യമൻ തലസ്ഥാനമായ സനയിലെ വൈദ്യുത നിലയം ആക്രമിച്ച ഇസ്രയേൽ അക്ഷരാർത്ഥത്തിൽ യമനെ ഇരുട്ടിലാക്കിയിരിക്കുകയാണ്. തലസ്ഥാനത്തേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന സുപ്രധാന സൗകര്യങ്ങളിൽ ഒന്നാണ് ഹാസിസ് പവർ സ്റ്റേഷൻ. അൽ മയാദീൻ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം വളരെ വലിയ ഒരു ആക്രമണമാണ് ഇസ്രയേൽ ഈ പവർ ഹൗസിന് നേരെ നടത്തിയത്. ആക്രമണം സ്റ്റേഷന്റെ ജനറേറ്ററുകളെ ബാധിച്ചുവെന്നും അവ പ്രവർത്തനരഹിതമാവുകയും പ്രദേശത്ത് വലിയ വൈദ്യുതി തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തതായി യമൻ സിവിൽ ഡിഫൻസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. വൈദ്യുത നിലയത്തിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ നാവികസേനയാണ് എന്ന് ഇസ്രയേൽ മാധ്യമങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗസയെ പ്രതിരോധിക്കുന്നതിനായി യമൻ സൈനിക നടപടികൾ തുടരുകയും ചെങ്കടലിലും അറബിക്കടലിലും ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെ ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ആക്രമണം. ഗസയിലെ ഇസ്രയേലി ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ഈ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് യമൻ സായുധ സേന ആവർത്തിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. യമൻ തലസ്ഥാനമായ സനായ്ക്കടുത്ത് ഹൂതി ഭരണകൂടം ഉപയോഗിക്കുന്ന ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ രാവിലെ ആക്രമണം നടത്തിയതായി I D F സ്ഥിരീകരിച്ചുവെന്ന് ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലി നാവികസേനയുടെ മിസൈൽ ബോട്ടുകളാണ് ആക്രമണം നടത്തിയത്. ഇസ്രയേൽ രാജ്യത്തിനും അതിന്റെ പൗരന്മാർക്കും നേരെ ഹൂതി ഭരണകൂടം നടത്തിയ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ആക്രമണങ്ങൾ എന്നും I D F പറഞ്ഞു. യമന്റെ വിമത നിയന്ത്രണത്തിലുള്ള തലസ്ഥാനമായ സനായിൽ ഞായറാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് ആറ് പേർ കൊല്ലപ്പെട്ടതായി ഹൂതി നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. എൺപതിലധികം പേർക്ക് പരിക്കേറ്റതായും ഇതിൽ ഇരുപത് പേരുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടുണ്ട്. രാത്രി ആകാശത്ത് ഒരു വലിയ തീഗോളം പ്രകാശിപ്പിക്കുന്നതും തുടർന്ന് നഗരത്തിന് മുകളിൽ കറുത്ത പുക ഉയരുന്നതും എ എഫ് പി ചിത്രങ്ങൾ പകർത്തി. മധ്യസനായിലെ ഒരു കെട്ടിടം, ഒരു എണ്ണ കമ്പനി സൗകര്യം, രണ്ട് പവർ സ്റ്റേഷനുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണങ്ങൾ ഉണ്ടായതായി ഹൂതികൾ പറഞ്ഞു. സ്ഫോടനങ്ങളുടെ തീവ്രതയെക്കുറിച്ച് പ്രദേശവാസികൾ വിവരിച്ചു. വീട് കുലുങ്ങി, ജനാലകൾ തകർന്നു. പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിന് സമീപം താമസിക്കുന്ന അഹമ്മദ് അൽ മെഖ്ലാഫി വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. സ്ഫോടനങ്ങളുടെ ശബ്ദം വളരെ ശക്തമായിരുന്നുവെന്ന് മറ്റൊരു താമസക്കാരനായ ഹുസൈൻ മുഹമ്മദ് പറഞ്ഞു. പ്രസിഡന്റിന്റെ കൊട്ടാരം, രണ്ട് പവർ പ്ലാന്റുകൾ, ഒരു ഇന്ധന ഡിപ്പോ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു സൈനിക കോമ്പൗണ്ടും ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ രാജ്യത്തിനും അതിലെ സിവിലിയന്മാർക്കും നേരെ ഹൂതി തീവ്രവാദ ഭരണകൂടം ആവർത്തിച്ച് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് ഈ ഓപ്പറേഷൻ. ഇസ്രയേലിലേക്ക് ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചിരുന്നു. അതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് പ്രത്യാക്രമണം ഉണ്ടായത്. സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ആ പ്രൊജക്ടൈലിൽ ഒരു ക്ലസ്റ്റർ വാർഹെഡ് ഉണ്ടായിരുന്നു. യമനിൽ നിന്ന് തൊടുത്തുവിട്ട ഇത്തരത്തിലുള്ള ആദ്യത്തേതാണിത്. ആകാശത്ത് വെച്ച് അത് ഛിന്നഭിന്നമായി. ഒരു കഷ്ണം മധ്യ ഇസ്രയേലിലെ ഒരു വീടിന് കേടുപാടുകൾ വരുത്തി. അകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ഒരു ഉറപ്പുള്ള മുറിയിൽ അഭയം പ്രാപിച്ചു. ടെൽ അവീവിലെ ഒരു സൈനിക കമാൻഡ് സെന്ററിൽ നിന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിനും I D F മേധാവി ഇയാൽ സമീറിനുമൊപ്പം ഓപ്പറേഷൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഭീകരനായ ഹൂതി ഭരണകൂടം ഇസ്രയേൽ രാജ്യത്തിനെതിരായ ആക്രമണത്തിന് വളരെ ഉയർന്ന വില നൽകേണ്ടി വരും എന്ന കഠിനമായ വഴിയിലൂടെയാണ് ഇസ്രയേൽ പഠിപ്പിക്കുന്നത്. ഇതിനകം തന്നെ അത് നൽകിയിട്ടുണ്ട് എന്നും നെതന്യാഹു പറഞ്ഞു. യുദ്ധവിമാനങ്ങളും ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങളും ഉൾപ്പെടെ ഒരു ഡസനോളം വിമാനങ്ങൾ ഓപ്പറേഷനിൽ പങ്കെടുത്തതായും സനായിൽ മുപ്പതിലധികം യുദ്ധോപകരണങ്ങൾ വർഷിച്ചതായും ഇസ്രയേൽ സ്ഥിരീകരിച്ചു. മറുപടിയായി ഇസ്രയേലും സഖ്യകക്ഷികൾക്കുമെതിരെ തങ്ങളുടെ പ്രചാരണം ഉപേക്ഷിക്കില്ല എന്ന് ഹൂതികൾ പ്രതിജ്ഞയെടുത്തു. ദൈവം അനുവദിച്ചാൽ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്തില്ല എങ്കിൽ ഗാസയെ പിന്തുണയ്ക്കുന്ന ഞങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങൾ അവസാനിക്കില്ല, ഗ്രൂപ്പിന്റെ മീഡിയ ഓഫീസിലെ മുതിർന്ന വ്യക്തിയായ നസ്രുദ്ദീൻ ആമേർ പറഞ്ഞു. ഇസ്രയേൽ ആക്രമണങ്ങളെ ഇറാൻ അതേസമയം അപലപിച്ചു. അതേസമയം ഹൂതികൾ ഇസ്രയേൽ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗാസ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം അവരുടെ സൈന്യം ഇസ്രയേലിന് നേരെ ആവർത്തിച്ച് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിട്ടുണ്ട്. കൂടാതെ ചെങ്കടലിലെ വാണിജ്യ കപ്പലുകളെയും ലക്ഷ്യമിട്ടു. ഇസ്രയേലിനെതിരെ വെടിയുതിർക്കാനുള്ള ഓരോ ശ്രമത്തിനും ഹൂതികൾ കൂട്ടുപലിശ സഹിതം മറുപടി നേരിടേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് ഈ മാസം ആദ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന്റെ ഒരു തെളിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ പവർ ഹൌസിന് നേരെയുള്ള ഈ ശക്തമായ ഇസ്രായേൽ ആക്രമണം. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.